Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ എന്താണെന്ന് നോക്കാം. പത്തരമാറ്റിന്റെ കഥയിൽ നമ്മളുടെ ഡെയ്സിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. കാരണം നമ്മുടെ ദേവയാനിയുടെ ഫ്രണ്ടിന്റെ മോളുണ്ടല്ലോ ഡെയ്സി, ആ കുട്ടിയെ കണ്ട് അപ്പോൾ അവരുടെ സംഘടനയുടെ അവാർഡ് നമ്മുടെ നയനയ്ക്ക് കൊടുക്കാനുള്ള എല്ലാ പ്ലാനും ചെയ്തിട്ട് പോരുകയാണ് നമ്മുടെ ദേവയാനി. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ മാലയും വാങ്ങാനും അതിന്റെ ഇത് പിക്ചറ് അവളുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അത് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാരും അറിയരുത് മോളെ എന്നൊക്കെ പറഞ്ഞൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ പറയും ആൻറ്റിയും കൂടെ വേണ്ടതായിരുന്നു അവിടെ എന്ന് പറയുമ്പോൾ പറയും, അയ്യോ ഞാൻ പാടില്ലല്ലോ, കാരണം നിങ്ങൾ ശത്രുക്കളല്ലേ, അപ്പോൾ ഞാനവിടെ വന്നു കഴിഞ്ഞാൽ സംശയമാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്തായാലും ഇത് പരിപാടിയൊക്കെ ഗംഭീരമാക്കണം, ചിലവൊന്നും നിങ്ങളറിയണ്ട, അതൊക്കെ ഞാൻ വഹിച്ചോളാം എന്ന് പറയും. അപ്പോൾ പിന്നെ എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കും. അപ്പോൾ പറയും വേറെ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം മോളെ എന്ന് പറയുമ്പോൾ വേണ്ട ആൻറ്റി, ബാക്കിയൊക്കെ ഇനി ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്നൊക്കെ സെറ്റാക്കിയിട്ട് പോരുകയാണ് നമ്മുടെ ദേവയാനി. പോന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നയന ഇറങ്ങി വരുന്ന സമയത്ത് പിന്നെ നയനേനെ വിളിച്ച് ഈ കുട്ടി ഇത് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഇങ്ങനെയൊരു സംഘടനയിൽ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഡേസി. അപ്പോൾ പറയും അന്ന് ഇങ്ങനെ ആൻറ്റിയുടെ ആലീസ് ആൻറ്റി ഗ്രേസി ആൻറ്റിയോ എന്താ അവരുടെ മോളല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് അന്ന് ആ TV-യിൽ ഇത് വന്നിട്ട് ആ അതന്നെ അതന്നെ എന്ന് പറയും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആരാ വിളിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ നയന കേട്ടോ. അപ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ഡിസൈനർക്കുള്ള അവാർഡ് നയന മേഡത്തിന് തന്നെയാണ്, നയന കളക്ഷൻസിന്റെ അത് ഇതിനാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാവും നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവും നമ്മുടെ ദേവയാനി ഇപ്പം ഇതിന് വേണ്ടിയിട്ടാണ് പോയതെന്നറിയും. അപ്പോൾ ഇത് ആർക്കെങ്കിലും അറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ആൻറ്റിയോടൊന്നും ആൻറ്റി പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ ഞാനിത് ചെയ്തത് എന്ന് അവളെടുത്ത വഴിക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആൻറ്റിയോട് പറഞ്ഞോ ചോദിക്കും. അപ്പോൾ അമ്മോട് പറഞ്ഞു വെച്ചില്ല, അത് നിങ്ങൾ തമ്മിൽ വലിയ ഇഷ്ടത്തിലല്ല എന്നുള്ളത് ഇവിടെ അമ്മ പറഞ്ഞ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ആൻറ്റിയോട് പറയാതിരുന്നത്, നേരെ നയന മേഡത്തിനോട് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ ബാക്കി ഞങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നയന മേഡത്തിനെ വിളിക്കാമെന്ന് പറയും. അപ്പോൾ ആ ഓക്കെ എന്നൊക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അവൾ വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവും സംഭവം. പിന്നെ ഇത് ഇപ്പോൾ പോയണത് ഈ കുട്ടീനെ കാണാൻ തന്നെ ഇതൊക്കെ സെറ്റാക്കിയത് അമ്മ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് ദേവയാനി വരുന്ന സമയത്ത് ദേവയാനിയോട് ഇങ്ങനെ പറയും, അമ്മേ അമ്മ എങ്ങോട്ട് പോയതാ എന്ന് പറയും കേട്ടോ. ഞാൻ എങ്ങോട്ടെങ്കിലും പോകണത് എന്തിനാണ് നിന്നോട് പറയുന്നത് എന്ന് പറയും. അല്ല നല്ല ചൂടാണ് അതുകൊണ്ട് പറഞ്ഞത്, അപ്പോൾ ഇങ്ങനെ പുറത്തു കൂടെ കറങ്ങാൻ പോയതുകൊണ്ട് പറഞ്ഞു. ഞാനേ AC-യിൽ ഫുൾ AC ഇട്ടിട്ടാണ് പോയത്, കാറിൽ AC full ഇട്ടിട്ടാണ് പോയത്, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നീ എന്തിനാ അപ്പോൾ അതൊക്കെ അന്വേഷിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ പറയും, അമ്മേ അതല്ല, ഇന്ന് ഇതിൽ നിന്നൊരു സംഘടന ഇങ്ങനെയല്ലേ WCA CA അങ്ങനെ എന്താണ് തോന്നണു അതിന്റെ ഒരു ഇത് ഫുൾ ഫോമല്ല ഷോർട്ട്. അപ്പോൾ അവിടുന്ന് ഡെയ്സി ആൻറ്റിയുടെ മോളില്ലേ ഡെയ്സി എന്നെന്താ ആ കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചു ഇങ്ങനെ അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഓ നിനക്ക് അവാർഡ് എന്തിനപ്പം നിനക്കിപ്പോൾ അവാർഡൊക്കെ തരുന്നത്? അപ്പോൾ നയന ഒക്കെ പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ മുഖത്ത്. അപ്പോൾ പറയും, അത് പിന്നെ അമ്മ എനിക്കറിയില്ല, ഇപ്രാവശ്യത്തെ ഡിസൈനർക്കുള്ള അവാർഡ് എനിക്കാണ് അത്രേ കിട്ടിയത്, അങ്ങനെ വിമൻസിന്റെ അല്ലേ, വിമൻസ് ഇത് അങ്ങനെ അതാണെന്നൊക്കെ പറയും ഇവള്. അപ്പോൾ പറയും, പിന്നെ നിനക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ, നീ എല്ലാവരും ഇപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ പറയും. ഇല്ലമ്മേ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യം അമ്മോടാണ് പറഞ്ഞത്, ആദർശേട്ടനോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയും. നീ വെറുതെ പറയാം, നീ നിൻ്റെ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ സത്യമായിട്ടില്ല അമ്മേ, ഞാൻ ആരെയും വിളിച്ച് പറഞ്ഞിട്ടില്ല, അമ്മോട് പറഞ്ഞിട്ട് മതിയല്ലോ വേറെ പറയാമെന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പോൾ പറയും, ഓ നിനക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ, അപ്പോൾ ഞാൻ വരുന്നവരെ അപ്പോൾ നീ ഭയങ്കര സന്തോഷത്തിലാവുമല്ലോ, നീ തുള്ളി കളിക്കാവുമല്ലോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, ഒന്നുമില്ല അമ്മേ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എന്തിനാണ് ഇപ്പോൾ എന്നെ ഇതിന് തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പറയും, ആ പിന്നെ ആദർശിൻ്റെ പണിയാവും, ആദർശല്ലേ ഇപ്പം നിന്നെയും കൊണ്ട് ഇതാക്കുന്നത്, അപ്പോൾ ആദർശേട്ടനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ ഇവള്. അപ്പോൾ കുറേ ഇവളെ കുറ്റപ്പെടുത്തും പോലെയൊക്കെ സംസാരിച്ച്, പക്ഷേ ഇവരിങ്ങനെ ഉള്ളിൽ ചിരിക്കുകയാണെന്നുള്ളത് ഇവൾക്ക് മനസ്സിലായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ഞാനെന്തായാലും ഒന്ന് വിളിക്കട്ടെ, ഡെയ്സീനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമിക കുഴമ്പൊക്കെ തേച്ച് കൊടുക്കുന്നതാണ്. അനാമികയുടെ അച്ഛൻ്റെ കയ്യിൻ്റെ മുകളിൽ കുഴമ്പൊക്കെ നിന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയും, പിന്നെ നല്ല അടിയാണ് അവൾ അടിച്ചത്, പിന്നെ അറിയും ഇതിപ്പോൾ കേസ് കൊടുക്കാനും പറ്റാത്ത അവസ്ഥയായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പറയും, നല്ല എനിക്ക് നീച്ച് നിൽക്കാൻ വയ്യാത്ത പോലെയായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അത് പറഞ്ഞിട്ട് പറയും, എന്തായാലും മോളൊന്ന് ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായല്ലോ, മോളും ശ്രദ്ധിച്ചോ എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു ബെല്ലടി കേൾക്കാം, ഇത് കോളിംഗ് ബെല്ല്. അപ്പോൾ പറയും, പോയി വാതിൽ തുറക്കുക പറയുമ്പോൾ എനിക്ക് പേടിയാ എന്നറിയും രേവതി. അപ്പോൾ പറയും, മോളൊന്ന് പോയി വാതിൽ തുറക്കുമ്പോൾ എന്തിന് നീ വന്നൊരു ഇന്നെ തല്ലാനോ, എനിക്ക് എന്നെ കൊണ്ടൊന്നും വയ്യാറ്. അപ്പോൾ പകലല്ലേ, പകലൊന്നും ആരും വരില്ല എന്ന് പറയും. മോള് ജനവാതിൽ തുറന്ന് നോക്കിയാൽ മതി പറയും. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ അനി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ ഭർത്താവാ എന്നറിയും. അപ്പോൾ പിന്നെ അവൾ പോയി വാതിൽ തുറന്ന് കൊടുക്കുമ്പോൾ, ഓ ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ലോ എന്നിങ്ങനെ പറയും. പിന്നെ അനാമിക കേട്ടോ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എന്താ കാര്യം എന്നുള്ളതിലാണ് അനിയും. അപ്പോൾ പറയും, അല്ല ഈ അച്ഛനും അമ്മേനെയും ആരിത് ഇവിടെ സ്ഥിരമായിട്ട് തല്ലുന്നത്, ആരെവിടെ കയറി തല്ലുന്നത് നോക്കുമ്പോൾ എടുത്ത വഴിക്ക് പറയും, നിൻ്റെ കാമുകി അവളെന്നെയാണ് തല്ലിയത് എന്ന് പറയും. അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വരുന്നത് കേട്ടോ, നിൻ്റെ കാമുകിയും കൂട്ടുകാരും കൂടെ തന്നെയാണ് വന്ന് തല്ലിയത് പറയും. അപ്പോൾ വേണു പറയും, അവളുടെ കൂടെ എൻ്റെ മരുമകനും കൂടെ ഉണ്ടായിരുന്നോ എന്നൊരു സംശയം അല്ലാതില്ല എന്നറിയും കേട്ടോ. ഞാനെന്തിനാ നിങ്ങളെ തല്ലുന്നത്, അതല്ല അവളെന്തിനാ നിങ്ങളെ തല്ലുന്നത് ഇങ്ങനെ വന്നിട്ട് എന്ന് നോക്കുമ്പോൾ അതിനുത്തരമല്ല, രണ്ടാൾക്ക് ആർക്കും ഉത്തരമല്ല. എന്തിനാണ് ഇവള് ഇവരെ സ്ഥിരമായിട്ട് തല്ലണമെന്നുള്ളതിന് ഉത്തരമല്ല. അപ്പോൾ പറയും, പിന്നെ അത് പിന്നെ അവൾ ഞാനാണ് കേസ് കൊടുത്തതെന്നുള്ളതിലാണ് പറയുന്നത്, ആ കള്ളക്കേസ് കുടുക്കിയത് ഞാനാണ് എന്നാണ് പറയുന്നത് പറയും. അപ്പോൾ പറയും അവൾ ആയാലും നിരപരാധിയാണല്ലോ, അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ജഡ്ജി കണ്ടിട്ടാണല്ലോ അവളെ വെറുതെ വിട്ടത്. പക്ഷെ ആരാ അതിന്റെ പിന്നിൽ എന്നുള്ളത് അവൾക്ക് അറിയുന്നുണ്ടതായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്തായാലും കേസായിട്ടുണ്ട് അത്, അതിനിപ്പോൾ ഇതൊക്കെ പുറത്ത് കാണുമ്പോൾ അറിയാം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ആ പയ്യനെ പിടിച്ച് പോലീസ് കൊണ്ട് ഇതിലിട്ടിട്ടുണ്ട്, ശരവണനെ ജയിലിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ഇത് പോലീസിന്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടുമ്പോൾ അവൻ സത്യം സത്യമായിട്ട് പറഞ്ഞിരിക്കും ആരാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ പറയുമ്പോൾ വേണു കണ്ണുരുട്ടാണ്. അപ്പോൾ പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ പറയാ എന്തായാലും പിന്നെ അതൊക്കെ പോട്ടെ മോനെ, മോളെ ഇനി പോയിട്ട് അനിമോനൊരു ഗ്ലാസ് ചായ കൊടുക്കുക, ചായ ഇട്ട് കൊടുക്കുക പറയുമ്പോൾ അതിന് ഇവൾക്ക് ചായ ഇടാനൊക്കെ അറിയുമോ എന്ന് ചോദിക്കും അനി. അപ്പോൾ പറയും ആ ഒരു ഗ്ലാസ് ചായ ഒക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ ഓ എന്നറിയാം നമ്മൾ അനിയിട്ട്. അങ്ങനെ ചായ ഇടാൻ പോവുകയാണ്. അത് അത്രയേ ഉള്ളൂ അവരുടെ ആ ഒരു പോർഷൻ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ആദർശ് ഭയങ്കര സന്തോഷമായിട്ട് മറ്റേ അജയ് ജയനോട്, ജയൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അച്ഛാ ഒരു ന്യൂസ് ഉണ്ട് അച്ഛാ, ഇങ്ങനെ ഇതിന്റെ സംഘടനേന്റെ പിന്നെ അവാർഡ് നയനയ്ക്കാണ് കിട്ടിയിരിക്കുന്നത് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ പറയാം ഇങ്ങനെ ഡെയ്സി മോളല്ലേ അതിലുള്ളത് ചോദിക്കുമ്പോൾ ആ അതെ, ആ ഡെയ്സിനെ വിളിച്ച് പറഞ്ഞത് എന്നൊക്കെ പറയും. ആ അതിശയമായിരിക്കണമല്ലോ, അമ്മ അറിഞ്ഞാൽ ഇനിയിപ്പോൾ അമ്മ അതിന് പാര വെക്കണാവോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് അതൊന്നും ഉണ്ടാവില്ലായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ രണ്ടാളും കൂടെ സംസാരിക്കുക. എന്തായാലും മോനൊരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് ചെല്ല്, മോനെ കാത്തിരിക്കുകയാവും എല്ലാവരും, മോൻ വീട്ടിലേക്ക് ചെല്ല് എന്ന് പറയും. അപ്പോൾ ആ അച്ഛാ ഞാൻ പോവുകയാണ്, എന്തായാലും നല്ല സന്തോഷമായി, അവൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ നയന കളക്ഷൻസ് എന്നുള്ള ആ ഒരു ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അതുപോലെ നല്ല വിറ്റുവരവുണ്ട് അതിന്, നല്ല ആ ഒരു ഡിസൈനിന് നല്ല വിറ്റുവരവുണ്ട് ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ് അവർ കേട്ടോ. രണ്ടുപേരും കൂടെ സംസാരിക്കും, ഭയങ്കര സന്തോഷമാവും. അപ്പോൾ പറയും എന്നാൽ ശരി മോനൊരു കാര്യം ചെയ്യ്, ചെല്ല് വീട്ടിലേക്ക് ചെല്ല്, മോളവിടെ കാത്തിരിക്കുകയാവും ചെല്ലെന്ന് പറയും. ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് വീട്ടിലേക്ക് വരും. അപ്പോൾ ജയൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവൻ പോകുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ജയൻ വീട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ഇരുന്നിട്ട് എന്തോ വായിക്കുകയാണ്. വായിക്കുമ്പോഴാണ് ആദർശ് കയറി വരുന്നത്. അപ്പോൾ ആദർശ് കയറുമ്പോൾ അപ്പോൾ ആദർശിനെ കാണുമ്പോൾ ആ മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ഇതുവരെ എത്തിയിട്ടില്ല, മുത്തശ്ശൻ എങ്ങോട്ട് പോയോ എന്നറിയില്ല, മുത്തശ്ശൻ എത്തിയിട്ടില്ല, മുത്തശ്ശൻ ടൂറിലാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ആരും അറിയാം ആ മുത്തശ്ശി ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്നറിയപ്പോൾ ആ എന്താ മോനെ എന്ന് ചോദിക്കും. നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ ഇതിന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അവാർഡ് എന്നറിയാം, അതെ നയന കളക്ഷൻസിന്റെ ആ ഒരു പുതിയ ഡിസൈനർക്കുള്ള അവാർഡ് നയനയ്ക്കാണ് കിട്ടിയതെന്ന് പറയുകയാണ്. അപ്പോൾ പറയും ആണോ, വളരെ സന്തോഷമായി എന്നൊക്കെ പറയും. അപ്പോഴേക്കും നയനി അങ്ങോട്ട് വരും. അപ്പോഴേക്കും ജലജി ജാനകിയൊക്കെ ഒന്നും ചത്തിട്ടില്ല, അല്ലാണ്ട് അവിടെ ഒക്കെ വരും. അതിന് പിന്നാലെ ദേവയാനി വരും. ദേവയാനി സന്തോഷമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ് അത് പിന്നെ എങ്ങനെ ഇപ്പോൾ അവൾക്കത് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് അപ്പോഴേക്കും കുശുമ്പ് മൂത്തു. അവൾക്ക് എങ്ങനെ കിട്ടുന്നത്, പിന്നെ കാശ് കൊടുത്ത് മേടിച്ചതാവും, പൂത്ത പൈസ ഉണ്ടല്ലോ പറയും.
എന്നാൽ പിന്നെ നിനക്കും കാശ് കൊടുത്തൊന്ന് മേടിച്ചുകൂടെ ജലജെ എന്ന് ചോദിക്കും മുത്തശ്ശി. അപ്പോൾ പറയും വഴി പോണവർക്കൊക്കെ കാശ് കൊടുത്ത് അവാർഡ് കിട്ടുമെന്ന് പറയും ജലജ. അപ്പോൾ എന്നാൽ നിനക്കൊന്ന് മേടിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ എവിടുന്ന അമ്മേ പൈസ എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ആദർശിക്കും ഇവളെ കയ്യിൽ നിന്ന് എവിടുന്ന പൈസ എന്ന് ചോദിക്കും നയനയുടെ. അപ്പോൾ പറയും അവളെ കയ്യിൽ വേണ്ടല്ലോ, നിൻ്റെ കയ്യിലല്ലേ പൂത്ത പണമുള്ളത്, അപ്പോൾ നിനക്ക് വാങ്ങി കൊടുക്കാമല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ അതൊന്നുമല്ല, അത് അവളുടെ പിന്നെ ടാലൻറ്റ് കണ്ടിട്ട് തന്നെയാണ് അവൾക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ അവൾക്ക് ചിലപ്പോൾ ഇൻ്റർനാഷണൽ അവാർഡും അവൾക്ക് കിട്ടാം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയും അതെങ്ങനെ ഇപ്പോൾ ഇവൾക്ക് കിട്ടിയത്, എന്തായാലും ഞാൻ അവളൊന്ന് കാണട്ടെ അറിയാം മറ്റേ കുട്ടീനെ. അപ്പോൾ മുത്തശ്ശി പറയും നീ ഇപ്പോൾ അവളെയൊന്നും കാണാൻ പോണ്ട, നീ പോയി അത് മുടക്കുള്ളൂ അവാർഡ്, അതൊരു ഭാഗ്യമാണ് അവൾക്ക് കിട്ടിയത്, അവൾക്ക് എത്ര സന്തോഷമായി എന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ അപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുകയാണേ, അപ്പോൾ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ ഇവരെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സംഭവം. അപ്പോൾ പറയും പിന്നെ എന്തായാലും നീ അവരെ വിളിക്കാനൊന്നും പോണ്ട എന്നൊക്കെ പറയും. നീ അത് ഇതാ പാര വെക്കാൻ നിൽക്കല്ലേ ദേവയാനി, നിനക്ക് ദേഷ്യമുള്ളതുകൊണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇവളുമാർ പലതും പറയും, നീ അത് കണക്കാക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനും ജാനകിനെയും കുറ്റപ്പെടുത്തിയും കൊണ്ട് സംസാരിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അപ്പോൾ പറയും മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മോളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയിട്ടുണ്ടാവും, അത്ര സന്തോഷമാവും മോൾക്ക് ഈ അവാർഡ് കിട്ടിയതിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്തായാലും നന്നായി, നല്ല ഇനി ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ മോൾക്ക്. അന്നിപ്പോൾ ആ കുട്ടിയല്ലേ ആ TV-യിൽ ഇതിനെ പറ്റി പറഞ്ഞത്, അതിൻ്റെ പിന്നാലെ കുറേ മറ്റേ എന്താ പറയുക ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഇവർ ഒരു മുഴം മുന്നേ എറിഞ്ഞതാവും, കാരണം ഇനിയും ധാരാളം അവാർഡുകൾ മോൾക്ക് കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ഇവളിങ്ങനെ നിന്നിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ദേവയാനി പറയും ഓ പിന്നെ ഇനിയിപ്പോൾ അവാർഡുകൾ കിട്ടാൻ പോലെ, എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ, ഇതിപ്പോൾ എങ്ങനെ ഈ അവാർഡ് കിട്ടിയെന്ന് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും നീ എന്തായാലും ഞാൻ പറയുന്നത് കേൾക്ക് ദേവയാനി, ആ നീ പോയി ഇനി അവളെ കണ്ട ആ അവാർഡ് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ല ദേഷ്യം, എനിക്ക് നല്ല ദേഷ്യം വരുന്നൊക്കെ അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ അത് പബ്ലിക്കാക്കി കഴിഞ്ഞു, ഇങ്ങനെ ഇന്ന ആൾക്കാണ് അവാർഡ് എന്നുള്ളത്, ഇനിയിപ്പോൾ അതൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പറയും നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യുക, മോൾക്ക് അവാർഡ് കൊടുക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പോവുക അവാർഡ് ദാന ചടങ്ങിൽ എന്നിങ്ങനെ പറയും മുത്തശ്ശി. അപ്പോൾ ജലജി ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അപ്പം അങ്ങോട്ട് പിന്നെ പോവാഞ്ഞിട്ട് അത് കാണാനെന്ന് പറയും. അപ്പോൾ പറയും അല്ല നിങ്ങൾ പോവാതിരിക്കുന്നേ നല്ലതും, കാരണം നിങ്ങളുടെ മനസ്സിൽ അത്രയും കുശുമ്പാ, നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനത്തെ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ, മോളെ ആശീർവദിക്കാനും പറ്റുള്ളൂ, എന്തായാലും നിങ്ങളെ കൊണ്ട് അതൊന്നും സാധിക്കില്ല, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു എന്ന് പറയും നമ്മുടെ മുത്തശ്ശി കേട്ടോ. അങ്ങനെ അത് അങ്ങനെ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ട് പറയും മോനെ എന്തായാലും നീ പോയി ഭാര്യയെ സ്നേഹിക്ക്, കാരണം ഇങ്ങനത്തെ ഒരു അവാർഡ് കിട്ടിയല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയും കേട്ടോ നയന. അതിനെന്താ ഇത്ര നാണിക്കാനിരിക്കണു, അങ്ങനെയൊക്കെ തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, നീ അവളെ പോയി സ്നേഹിക്ക് മോനെ ചെല്ല് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ രണ്ടാളും കൂടെ ചിരിച്ചിട്ട് അങ്ങനെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും പറയും എന്തായാലും നന്നായി, ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുക മുത്തശ്ശി. അപ്പോൾ ദേവയാനി ഇവരും പോകുമ്പോൾ ഇങ്ങനെ ചിരിച്ച് നിൽക്കുമ്പോൾ പിന്നെ ജലജയും ജാനകിയും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ ദേവയാനീനെ ഇങ്ങനെ നെറ്റിയും കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, തല ഇങ്ങനെ ഇതാക്കിയിട്ട് അറിയും. അല്ലെങ്കിലും പിന്നെ ഏടത്തിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഏടത്തിയുടെ ഭാവയെ മാറിയത് കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ അതുകൊണ്ടൊന്നല്ല, ഞാൻ അമ്മ പറഞ്ഞത് ആലോചിച്ച് ചിരിച്ചതാണ്, ഞാൻ അതുകൊണ്ടൊന്നല്ല ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവൾക്ക് എന്ത് കഴിവാണുള്ളത്, അവൾക്ക് എങ്ങനെ ഇപ്പോൾ ഇത് അവാർഡ് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും നിങ്ങളതിന് കുശുമ്പ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയും ചെയ്യാണ്. അങ്ങനെ ഇന്നത്തെ ഇത് അവാർഡ് ഇതാ ഇപ്പോൾ ഫിക്സാക്കി. ഇനിയിപ്പോൾ നമ്മളെ നാളെ ആവും മിക്കവാറും അവാർഡ് നാളെ കൊടുക്കണ്ടാവുമായിരിക്കാം. അപ്പോൾ നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം. അപ്പോൾ ദേവയാനിയാണ് ഇതിൽ എല്ലാം കളിച്ചിരിക്കുന്നത്, ദേവയാനിയാണ്. ഈ അവാർഡിന് വേണ്ടിയിട്ട് പോയി കാണേണ്ടവരെയൊക്കെ കണ്ട് നല്ല കാശൊക്കെ ഇറക്കി എന്തായാലും അവൾക്കാണ് അവാർഡ് സംഘടിപ്പിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മരുമകളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയാണ് അവരിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ കഥ പറയുന്നതാണ് ഞാൻ, അതിൽ കുറേ മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം, പൊറുക്കണം, ക്ഷമിക്കണം. ഓക്കെ, അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നിങ്ങളുടെ കമൻറ്റും ഒക്കെ പറയണം, ലൈക്കും വേണം. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞതാവട്ടെ, എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ആവട്ടെ. Okay, thank you.